Hi friends, New Info YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. K S R T C driving school K S R T C driving സ്കൂളിൽ ഡ്രൈവിംഗ് പരിശീലനത്തിനും ലൈസൻസ് എടുക്കാനും ഫീസ് നിശ്ചയിച്ചു. സ്വകാര്യ സ്ഥാപനങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ ശരാശരി ഇരുപത് മുതൽ നാൽപ്പത് ശതമാനം വരെ തുക കുറവാണ്. ആദ്യഘട്ടം ആറ് ഡ്രൈവിംഗ് സ്കൂൾ ആരംഭിക്കും. തിരുവനന്തപുരത്ത് ഈ മാസം പ്രവർത്തനം തുടങ്ങുന്ന ഡ്രൈവിംഗ് സ്കൂൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. ഹെവി ലൈസൻസ് എടുക്കാൻ ഒൻപതിനായിരം രൂപയാണ്. ലൈറ്റ് മോട്ടോർ വെഹിക്കിളിനും ഇത്രയും തുക വേണം. ടൂ വീലർ ലൈസൻസിന് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഫീസ്. ഗിയർ ഉള്ളതിനും ഇല്ലാത്തതിനും ഒരു നിരക്കാണ്. L M V two wheeler രണ്ടിനും കൂടി പതിനൊന്നായിരം രൂപ മതിയാവും. മികച്ച ഡ്രൈവിംഗ് പഠനമാവും സ്കൂളിൽ ഒരുക്കുകയെന്ന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു. തിയറി ക്ലാസുകളുണ്ടാവും. K S R T C ജീവനക്കാരെ ഇൻസ്ട്രക്ടർമാരായി നിയമിക്കും. റോഡിൽ വാഹനം ഓട്ടിക്കാനും എച്ചും എട്ടും എടുക്കാനും നല്ല രീതിയിൽ പ്രാപ്തമാക്കുന്ന രീതിയിലായിരിക്കും പരിശീലനം കൊടുക്കുക. അതിനുശേഷം മാത്രമായിരിക്കും ടെസ്റ്റിന് വിടുക. ടൂ വീലറിന് മൂവായിരത്തി അഞ്ഞൂറ് രൂപ, ഹെവി ലൈസൻസിന് ഒൻപതിനായിരം രൂപ, ലൈറ്റ് മോട്ടോർ വെഹിക്കിളിന് ഒമ്പതിനായിരം രൂപയാണ്. ഇതുമായിട്ടുള്ള കൂടുതൽ അപ്ഡേഷനുകൾ അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെടാനായി ലൈക്ക് ചെയ്യുക. Thank you for watching.